പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
നെയ്യാറ്റിൻകര തൊഴുക്കൽ പ്രദേശത്ത് വീടുകളിൽ അതിക്രമിച്ച് കയറുകയും യുവാക്കളെ മർദ്ദിക്കുകയും ചെയ്ത പ്രതിയെ പോലീസ് മാനസികാരോഗ്യ ആശുപത്രിയിലേക്ക് മാറ്റി.
Good morning doctor.
Neyyattinkara Chembarathivila സ്വദേശി അനീഷാണ് പ്രദേശത്ത് പരാക്രമമുണ്ടാക്കിയത്.
എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല.
യുവാക്കളെ മർദ്ദിച്ചതിന് പിന്നാലെ neyyattinkara gopan സ്വാമിയുടെ ആത്മാവ് ശരീരത്തിനുള്ളിൽ കയറിയെന്ന വിചിത്രവാദവും അനീഷ് ഉയർത്തിയിരുന്നു.
ഇപ്പൊ എന്താ പറഞ്ഞ?
യുവാക്കളെ മർദ്ദിച്ചതിന് പിന്നാലെ neyyattinkara gopan സ്വാമിയുടെ ആത്മാവ് ശരീരത്തിനുള്ളിൽ കയറിയെന്ന വിചിത്രവാദവും അനീഷ് ഉയർത്തിയിരുന്നു.
ഞാനോ?
ഇന്നലെ രാത്രി 12:30-യോടെയാണ് ചെമ്പരത്തിവിള സ്വദേശി അനീഷ് പെട്ടെന്ന് പ്രകോപിതനാകുകയും പ്രദേശത്തെ 3 വീടുകളിലേക്ക് അതിക്രമിച്ചു കയറുകയും ചെയ്തത്.
അതെന്തിനാ?
No reason.
വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നെയ്യാറ്റിൻകര പോലീസ് അനീഷിനെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
കഷ്ടായി പോയി.
ഇവിടെ എത്തി ചികിത്സ നൽകുന്നതിനിടയിലാണ് തന്റെ ശരീരത്തിൽ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയെന്ന് ഇയാൾ പലവട്ടം ആവർത്തിച്ചു പറഞ്ഞത്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും. പോലീസുകാർ തലച്ചോറുള്ളവരാ.
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ.
ആശുപത്രിയിലും ഇയാൾ അക്രമസക്തമായി പെരുമാറിയിരുന്നു. തുടർന്ന് പോലീസുമായി പിടിവലി ഉണ്ടായതിന് പിന്നാലെ കൂടുതൽ അപകടകാരിയായി മാറുമെന്ന് കണക്കാക്കി ഇയാളുടെ കൈയും കാലും ബന്ധിച്ച് ആംബുലൻസിൽ കയറ്റി തിരുവനന്തപുരം മാനസിക രോഗ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം യുവാക്കളെ ഉപദ്രവിച്ചതിനും വാഹനങ്ങൾ കേടുവരുത്തിയതിനും നെയ്യാറ്റിൻകര പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അനീഷ് പ്രദേശത്തെ ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നാണ് പ്രാഥമിക വിവരം.
അപ്പൊ ഞാൻ വരാണ്ടേ. നീ പോടാ തെണ്ടി.
ധൈര്യം അടിച്ചിട്ട് പോടാ.